സിവിൽ കോഡൊക്കെ നടപ്പിലാക്കുന്ന പ്രചാരം മലപ്പുറത്തൊക്കെ തിരിച്ചടിയാവില്ലേ?
എന്ത് തിരിച്ചടിയാവുന്നത്? മലപ്പുറത്തുള്ള ഒരു മനുഷ്യരല്ലേ, ഇന്ത്യൻ സിറ്റിസൺസ് അല്ലേ? എന്താ മലപ്പുറത്തുകാർക്ക് അത്ര പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതുകൊണ്ട് അത് മുസ്ലിങ്ങൾ നിങ്ങൾ ചെറുതാക്കണതല്ലേ? മുസ്ലിം ഇന്ത്യൻ സിറ്റിസൺ അല്ലേ? ഈക്വൽ അല്ലേ? അവരുടെയും റൈറ്റ് ഒന്നല്ലേ? എത്ര മുസ്ലിങ്ങൾ എത്ര പേര് പറയുന്നുണ്ട്, എത്ര പേര് സ്പെഷ്യൽ മാരേജ് ആക്ടിൽ പോയിട്ട് ഈ പ്രൊട്ടക്ഷൻ നേടുന്നുണ്ട്? ഏതാണ് സ്വത്തുക്കൾ മറ്റ് ബന്ധുക്കൾക്ക് പോകാതെ എൻ്റെ മക്കൾക്ക് പോകണമെന്നും പറഞ്ഞിട്ട് രജിസ്റ്റർ മാരേജ് നടത്തി ആ പ്രൊട്ടക്ഷൻ ഇൻഷുർ എത്ര പേരുണ്ട്? മുസ്ലിങ്ങൾക്ക് തിരിച്ചടി തിരിച്ചടി എന്ന് പറഞ്ഞ ചില പത്രക്കാരല്ലേ? CAA എവിടെ തിരിച്ചടി?
CAA പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പ്രശ്നങ്ങളേ ഉള്ളൂ, നിങ്ങൾ പത്രക്കാർ ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അല്ല, അന്ന് നമ്മൾ ചോദിച്ച ചോദ്യത്തിന് താങ്കൾ പഠിച്ച് മറുപടി തരാമെന്നാണ് പറഞ്ഞിരുന്നത്.
അതായത് CA പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മറുപടി പറയും.
CAA വിഷയത്തിൽ
അന്നും പറയും, ഇന്നും പറയാം. ഞാൻ വരും മറുപടി തയ്യാറാണ് ഞാൻ പറയാൻ.
മറുപടി തരാൻ തയ്യാറാണ്. അതിൽ CAA വിഷയത്തിൽ ചില രാജ്യങ്ങൾ ഉൾപ്പെടുത്തുകയും ചില രാജ്യങ്ങൾ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
അങ്ങനെയൊന്ന് പറഞ്ഞ് പറയരുത്. ചില രാജ്യങ്ങളെന്ന് പറയരുത്. ഡിവിഷൻ സമയത്ത് അന്നത്തെ ലീഡേഴ്സിന് എടുത്ത തീരുമാനം we are going to divide. എങ്ങനെ? മതം അടിസ്ഥാനത്തിൽ. എന്ത് മതം? ഹിന്ദു, മുസ്ലിം. ഹിന്ദുക്കളെല്ലാം ഹിന്ദുസ്ഥാൻ, മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാൻ. യെസ്, എഗ്രി ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു പ്രശ്നമുണ്ട്. കുറേ പാകിസ്ഥാനിൽ കുറേ ഹിന്ദുക്കൾ കിടപ്പുണ്ട്, കുറച്ച് ഇപ്പുറത്തും കുറേ പേര് മുസ്ലിങ്ങളുണ്ട്, കുറച്ച്. അപ്പോൾ അത് മൈനോറിറ്റി. ഈ മൈനോറിറ്റിയുടെ ബന്ധുക്കാർ അപ്പുറം ഇപ്പുറമുണ്ട്. ഇതിനൊരു സൊല്യൂഷൻ വേണം. അവർ ഡിസ്കസ് ചെയ്ത് അവസാനം തീരുമാനിച്ചു, ഭാവിയിൽ ഈ മൈനോറിറ്റിക്ക് ഇപ്പുറത്ത് വരണമെന്ന് തോന്നിയാൽ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യണം. തിരിച്ചും അതൊരു എഗ്രിമെൻ്റ് ആയിരുന്നു. 65 കൊല്ലമായിട്ടും അത് നടപ്പാക്കിയില്ല. ആദ്യമായിട്ട് തൻ്റെ ഇടത്തോട് നടപ്പാക്കിയ ഒരു പ്രൈം മിനിസ്റ്ററാണ് മോഡി.
അങ്ങനെ അഫ്ഗാനിസ്ഥാനായിട്ട് ഇതിലെന്താ ബന്ധം? അഫ്ഗാനിസ്ഥാനും ഈ പാർട്ടീഷനായിട്ട്
അഫ്ഗാനിസ്ഥാനും റിലേഷൻ ഉണ്ട്. അഫ്ഗാനിസ്ഥാനും അന്ന് ബന്ധപ്പെട്ട് കിടന്ന ഒരു സ്റ്റേറ്റ് ബന്ധമുണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല, പാർട്ടീഷനായിട്ട് ഒരു ബന്ധം അഫ്ഗാനിസ്ഥാനില്ലല്ലോ.
ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ചോദിച്ചു നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്താണ് അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രമല്ലേ?
പാർട്ടീഷൻ സമയത്ത് താങ്കൾ ഈ പറഞ്ഞതാണ് അതിൻ്റെ ന്യായീകരണമെങ്കിൽ അഫ്ഗാനിസ്ഥാനായിട്ട് ഒരു ബന്ധമല്ല.
അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മൈനോറിറ്റീസ് ഇങ്ങോട്ട് വന്നാൽ എന്നതാ? അഫ്ഗാനിസ്ഥാനിലുള്ള മൈനോറിറ്റീസ് എന്ന് പറഞ്ഞാൽ ഹിന്ദു മൈനോറിറ്റീസ് ഹിന്ദുസ്ഥാനിൽ വന്നാൽ എന്താ കുഴപ്പം?
ശ്രീലങ്കയിലുള്ളവർ വന്നാൽ എന്താ കുഴപ്പം?
Sri Lanka is far away. ശ്രീലങ്കയ്ക്ക് ഒരു ബന്ധവുമില്ല. നമ്മളിന്ന് പോയതല്ലല്ലോ ശ്രീലങ്ക.
ശ്രീലങ്ക അഫ്ഗാനിസ്ഥാൻ നമ്മളിൽ നിന്ന് പോയതാണോ?
നമ്മുടെ ബോർഡർ ചെയ്താൽ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മൂവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമല്ലേ, നെയ്ബറിങ് നേഷൻ അല്ലേ നമ്മുടെ ആൾക്കാർ.
അല്ലല്ലോ. അഫ്ഗാനിസ്ഥാൻ അങ്ങനെ നമ്മൾ മൂവ് ചെയ്തിരുന്ന രാജ്യമാണോ?
നിങ്ങൾ എൻ്റെ ഈ ജോഗ്രാഫി ഹിസ്റ്ററി ഒക്കെ ചോദിച്ചു,
അല്ല, താങ്കളെ പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്. താങ്കളന്ന്
എൻ്റെ അറിവനുസരിച്ച് നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. നമ്മുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു. കൃത്യത വേണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ജോഗ്രാഫി അറിയാമെന്നൊക്കെ ചോദിച്ചു.
അല്ല, അതിനേക്കാൾ ബന്ധമുണ്ടായിരുന്ന രാജ്യമായിരുന്നല്ലോ ശ്രീലങ്ക. സിലോണിലേക്കായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ തമിഴ് വംശജരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടിയേറ്റമൊക്കെ ഉണ്ടായ നാടല്ലേ?
നിങ്ങൾ കൺഫ്യൂസ് ചെയ്യാണ്. നിങ്ങളിങ്ങനെ കിടന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രത്യേകതയാണോ ഒരു ഓഷൻ അപ്പുറത്ത് കിടക്കുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യത്ത് കിടക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയണത്? അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ പറയൂ, ഇന്ത്യയുടെ ബോർഡർ അങ്ങ് എടുത്തു കളയൂ, പോറസ് ബോർഡർ ആവട്ടെ, അപ്പുറമുള്ളവനും ശ്രീലങ്കക്കാരനും മ്യാൻമാറുകാരനും.
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ഈ രാജ്യങ്ങളെ അഫ്ഗാനിസ്ഥാൻ ഇല്ലെങ്കിൽ ബംഗ്ലാദേശ്, എന്താ പാകിസ്ഥാൻ ഇങ്ങനെയൊക്കെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുത്തി.
അതേസമയം ശ്രീലങ്ക ഉൾപ്പെടുത്തിയില്ല.
അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയെന്ന് അതിൻ്റെ നിങ്ങളിപ്പോൾ അങ്ങനെ എന്തൊക്കെ ഒരു I am an agriculture scientist.
എന്താണ് അതിൻ്റെ ഉള്ള റീസൺ? എന്താണ് കാരണം?
ഞാൻ അവിടെ ഇവിടെ വായിച്ചുള്ള കംപ്ലീറ്റ് എനിക്കറിയാം. ഇതിൻ്റെ കൃത്യ റീസൺ എനിക്കിപ്പോൾ നിങ്ങളോട് പറഞ്ഞുതരാനില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ
അതൊക്കെ അല്ല, അന്ന് നമ്മൾ ചോദിച്ചപ്പോഴും താങ്കൾ അതാണ് പറഞ്ഞത്.
അതാ പറഞ്ഞത്.
ഇന്ന് താങ്കൾ അത് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിച്ചത്.
ഇല്ല, അത് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സെക്ഷൻ പിന്നെ ഏരിയ ആണ് ഞാൻ പറഞ്ഞത്. പ്രധാനപ്പെട്ടത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഡിവൈഡ് ചെയ്തപ്പം ബന്ധപ്പെട്ട അന്നത്തെപ്പെട്ട അത് മൊത്തം പോയി വീണ്ടും നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ അതായിരുന്നു, ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ രണ്ടായി. അവിടെ നിന്നുള്ള മൈനോറിറ്റി ഹിന്ദുസ് ഇങ്ങോട്ട് വരാം, ഇവിടുത്തെ മൈനോറിറ്റി മുസ്ലിംസിന് അങ്ങനെ പോവാം. അതാണ് തീരുമാനം, അതാണ് ഇംപ്ലിമെൻറ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അവിടുത്തെ മുസ്ലിമിന് എന്തുകൊണ്ട് വന്നുകൂടാ? അവൻ മൈനോറിറ്റി അല്ല.
അല്ല, അങ്ങനെ മുസ്ലിംസ് മൈനോറിറ്റി ആയിട്ടുള്ള രാജ്യങ്ങൾ മുഴുവൻ ഇതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അതെന്തിനാണെന്നുള്ള ചോദ്യത്തിന് മറുപടി ഇല്ല.
അങ്ങനെയൊന്നുമില്ല. മുസ്ലിംസ് മൈനോറിറ്റി ഏത് രാജ്യത്തെ ഒഴിവാക്കിയെന്നാണ് പറയുന്നത്? ഒരു രാജ്യത്തെ ഒഴിവാക്കുക. നമ്മുടെ എഗ്രിമെൻറ്റ്
മ്യാൻമാറിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങളില്ലേ, അവർക്ക് ഇതിൽ ഈ CAA വഴി ഇന്ത്യയിലേക്ക് വരാൻ കഴിയും?
മ്യാൻമറും ഇന്ത്യയും തമ്മിൽ എന്ത് ബന്ധം? മ്യാൻമറും ഇന്ത്യയും തമ്മിൽ അന്നത്തെ ഡിവിഷൻ സമയത്ത് നിങ്ങളെ മനസ്സിലാക്കുക,
അതാണ് ചോദിച്ചത്. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലപ്പോൾ എന്താണ് ബന്ധം എന്നുള്ളത്?
അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൃത്യമായിട്ട് എന്നോട് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്ന് ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞു.
അതേപോലെ തന്നെയാണ് അഥവാ ഈ രാജ്യങ്ങളെ നിർണ്ണയിക്കുന്നതിലോ മതം നിർണ്ണയിക്കുന്നതിലോ മാനദണ്ഡങ്ങൾ കൃത്യമല്ല, അതിനൊരു നീതിയുക്തമില്ല എന്നുള്ളതാണ് ഉയർന്ന ആരോപണം.
കൃത്യമായ മാനദണ്ഡമുണ്ട്. മൈനോറിറ്റീസ് അപ്പുറത്തുള്ളവന് ഇപ്പുറത്ത് വരാം, ഇപ്പുറത്ത് മൈനോറിറ്റീസിന് അപ്പുറത്ത് പോകാം. പക്ഷെ ആരും നടപ്പാക്കിയില്ല. നിങ്ങൾ പറയുന്ന പോലെ മുസ്ലിമിനെ കൊണ്ടുവരാത്ത എന്തെന്നുള്ള ചോദ്യം
മുസ്ലിം അല്ലാത്ത മറ്റെല്ലാ മതസ്ഥരും ഇൻക്ലൂസീവായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ലേ?
ഏത് മതക്കാരെ ഉൾപ്പെടുത്തി?
ഏതാ ഉൾപ്പെടുത്താത്തത്? മുസ്ലിം അല്ലാത്ത വേറെ ഏത് മതങ്ങളൊക്കെയാണ് മാറ്റിയെടുത്തിരിക്കുന്നത്?
ഏതാ ഉൾപ്പെടുത്തി? മുസ്ലിമിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആ ഡെഫിനിഷനിൽ വരുന്നില്ലല്ലോ. മുസ്ലിം പാകിസ്ഥാനിലെ മുസ്ലിം എങ്ങനെയാണ് അവിടെ മൈനോറിറ്റി ആവണത്?
ആ മൈനോറിറ്റി എന്ന് പറയുമ്പോൾ അത് മുസ്ലിം മൈനോറിറ്റിയുള്ള രാജ്യങ്ങളോ അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. മുസ്ലിം മൈനോറിറ്റിയുള്ള രാജ്യങ്ങളെ ഒഴിവാക്കി നിർത്തുന്നു. എന്നിട്ട് മറ്റ് രാജ്യങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ മുസ്ലിം മതങ്ങൾക്ക് മാത്രം എൻട്രൻസ് ഇല്ല എന്നും പറയുന്നു.
നിങ്ങൾ പറ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ,
അപ്പോൾ അത് ഒരു ഡിവൈഡ് ആൻഡ് പോളിസി അല്ലേ?
നമ്മുടെ മെയിൻ കോണ്ടിനെൻറ്റിനെ ഡിവൈഡ് ചെയ്തപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മുടെ ഓബ്ലിഗേഷൻ, അന്ന് പറഞ്ഞ ഓബ്ലിഗേഷൻ, അപ്പുറത്തെ മൈനോറിറ്റി ഇപ്പുറത്ത് വരാം, ഇപ്പുറത്തെ മൈനോറിറ്റി അപ്പുറത്ത് പോകാമെന്നാണ്. അപ്പുറത്തെ മുസ്ലിം അവിടെ മെജോറിറ്റിയാണ്, അവൻ ഇപ്പുറത്ത് വന്നുകൂടാ. എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ മെജോറിറ്റി ഹിന്ദുവിന് അവിടെ പോയി അവൻ സമ്മതിക്കുമോ?
ഇപ്പോൾ ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്ന വേട്ടയാടപ്പെടുന്ന ഒരുപാട് മുസ്ലിങ്ങൾ, ഇപ്പോൾ MM ഹുസൈനെ പോലെയുള്ള മുസ്ലിംസ് നാമധാരികൾ, അവർക്ക് ഇപ്പോൾ ഈ ഇതുവഴി ഒരു CAA വഴി വരുന്ന പ്രശ്നം തന്നെയല്ല, അവർക്ക് എങ്ങനെയാണ് ഈ രാജ്യത്ത് വരാൻ കഴിയുക?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ 143 കോടി ഉണ്ടെന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള സ്ഥലമാണ്. നമ്മൾ തുറന്നിട്ടാൽ നമ്മുടെ ജനസംഖ്യ 150 കോടി 160 കോടി ഒന്ന് പോവുകയും ചെയ്യും. നമ്മുടെ GDP താഴെ പോവുകയും ചെയ്യും. നമ്മുടെ ജീവിത നിലവാരം താഴെ പോകും. ഒരു രാജ്യവും അങ്ങനെ തുറന്നിടത്തില്ല.
അപ്പോൾ ഇപ്പോൾ തുറന്നിടുക തന്നെയല്ലേ ചെയ്തത്? മുസ്ലിം വിഭാഗത്തിനൊഴികെ എല്ലാവർക്കും പൗരത്വം.
എവിടെ തുറന്നിട്ടു? അതൊക്കെ നിങ്ങളുടെ ഇന്റർപ്രിട്ടേഷനാണ്. നിങ്ങൾ ഈ വെറുതെ ആവശ്യമില്ല ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിന്? കൺഫ്യൂഷൻ ഉള്ള ഇപ്പം ഞങ്ങൾ തന്നെ എല്ലാ ഭാഗവും പോയി അതിൻ്റെ ജോഗ്രഫി, അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ ഡിവിഷൻ്റെ ഡോക്യുമെൻറ്റ് എല്ലാം പഠിച്ച് നിങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ പിന്നെ സാധാരണ മനുഷ്യനെ നിങ്ങൾ പറഞ്ഞിട്ട്
അല്ല, താങ്കൾ ജനങ്ങളിൽ നിന്ന് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആൾ കൂടിയാണല്ലോ, കാരണം അവിടുത്തെ സ്ഥാനാർത്ഥിയല്ലേ,
ഞാൻ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ജനങ്ങൾക്ക് ഞാൻ പറയും, നിങ്ങൾ ഉറങ്ങുന്ന നിങ്ങളെ എനിക്ക് ഉണർത്താം, നിങ്ങൾ ഉറക്കം നടിക്കുന്ന നിങ്ങളെ ഞാൻ എന്തോ ചെയ്യും? നിങ്ങൾ ഉറങ്ങിക്കോ, കുറേ ആളൂടെ ഉറങ്ങിക്കോ.